ലോകമെമ്പാടും കറുത്ത പൊന്ന് എന്ന പേരിലറിയപ്പെടുന്ന ഈ ഒരു കുരുമുളക് മാത്രമല്ലട്ടോ, ഇതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. എല്ലാവരും കുരുമുളക് മാത്രമേ മൈൻഡ് ചെയ്യാറുള്ളൂ. എന്നാൽ ഇനി ആരും കുരുമുളക് മാത്രം ഉപയോഗിക്കാതെ കുരുമുളകിൻ്റെ ഇലയും തണ്ടും എല്ലാം ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടി ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് അതിൽ ബെല്ലേക്ക് നിൽക്കുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കാണും. അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമ്മൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് കരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ആഡാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യാം. അപ്പോഴേക്കും പഞ്ചസാര നല്ല പോലെ ഇങ്ങനെ ഒരു നനവ് ഇങ്ങനെ വരുന്ന ടൈമിൽ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ഇളക്കട്ടോ. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറാണ് സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കിയിട്ട് മെൽട്ടാണ് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ മെൽട്ടാക്കി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഫസ്റ്റിലൊക്കെ നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടോളി, യാതൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇത് നനവ് ഇങ്ങനെ പറ്റുന്നുണ്ടെന്ന് തോന്നും. പഞ്ചസാരക്ക് ഇങ്ങനെ നനവ് വരാൻ തുടങ്ങിയാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് ഗോൾഡൻ കളറാണ് വരെ മാത്രം ഇളക്കിയെടുക്കട്ടോ. പഞ്ചസാര അല്ലേ, ഇത് കരിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കാപ്പി കളറ്, നമ്മുടെ കാപ്പിപ്പൊടീൻ്റെ ഒക്കെ കളറായി കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് നല്ല കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ നമുക്കൊരു കഴിക്കാനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ നമ്മളൊരു കാരമൽ പുഡിങ് ഓർഡർ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ബേക്കറിയിലൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം. പക്ഷേ ഇതിന് നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല, ഒന്നും വലിയൊരു ചിലവില്ലാത്ത സാധനങ്ങളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ എന്തിനാ നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങണേ? അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ കുട്ടികളൊക്കെ, ഇഷ്ടംപോലെ പുഡിങ്ങിന് നല്ല പൂതിയുള്ള കുട്ടികളുണ്ടാവും. അവർക്കൊക്കെ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയിട്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഇനി ഒരു പാർട്ടികളൊക്കെ നമുക്ക് പുഡിങ് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ തന്നെ പുറത്തുനിന്ന് ഓർഡർ ചെയ്താൽ നിങ്ങൾ തന്നെ വീട്ടിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തോളി, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇതാ നല്ല പോലെ ഗരമലായിട്ട് വരാൻ വേണ്ടി ഒന്ന് കാത്തിരിക്കണ്ട കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് വേണ്ട ചേർക്കേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പഞ്ചസാര ഈ ഒരു ടൈമിൽ ആണ് സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്താ വെച്ചാൽ പാലാണ്. പുഡിങ്ങൊക്കെ പാല് മസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ പുഡിങ്ങക്ക് പാലെന്ന് പറഞ്ഞാൽ ഒരു അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ഇത്രയും പുഡിങ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള നല്ല ഫാറ്റുള്ള പാല് നോക്കിയിട്ട് തന്നെ എടുക്കട്ടോ ഇതിന്.
പിന്നെ അതുപോലെ തന്നെ അപ്പോഴാണ് നമുക്ക് ഈ ഒരു പുഡിങ് ഭയങ്കര ഒരു രുചിയിൽ നമുക്ക് കിട്ടുക. പുഡിങ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പാൽ തന്നെ നോക്കിയെടുക്കുക, നല്ല കട്ടിയുള്ള പാൽ നോക്കിയെടുക്കുക. അപ്പോൾ പാലിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു അര ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. ഏകദേശം 2.25 കപ്പ് പാലുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യണത്. ഇതാ അപ്പോൾ ഈ ഒരു പഞ്ചസാര ഈ ഗരമലായി വരുന്നേക്ക് നമ്മൾ ഈ പാൽ ഒഴിച്ചു കൊടുക്കുമ്പം ചിലപ്പം പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. പക്ഷേ ഇവിടെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലോണം ഡാർക്ക് കളറായിട്ടാണ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ കരമലൈസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും പൊട്ടിത്തെറി ഉണ്ടാവും. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാല് ഞാൻ ആദ്യമേ കാച്ചി വെച്ച പാലാണ് കേട്ടോ. അപ്പോൾ കാച്ചി വെച്ച പാലായതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചെടുത്താൽ മതി. നിങ്ങൾ കാച്ചാത്ത പാലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കെങ്കിലും ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കായിരിക്കും കേട്ടോ നന്നാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പഞ്ചസാര നല്ല നമ്മൾ കടിച്ചാ പറിച്ചൊക്കെ ഇല്ലേ, ആ കടിച്ചാ പറിച്ചൊക്കെ എങ്ങനെയാണോ നല്ല കട്ടി നല്ലൊരു ഉറപ്പാവില്ല ആ ഒരു സ്റ്റേജിലെത്തിട്ടോ. ആ വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, കൊള്ളായിന്നൊന്നും കരുതണ്ട. കാരണം ഈ ഒരു പഞ്ചസാര നല്ല ഉരുകി നിൽക്കണ നല്ലോണം ഹൈയിൽ നിൽക്കുന്ന സമയത്താണല്ലോ നമ്മൾ ഈ ഒരു പാൽ ഒഴിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു പഞ്ചസാര ഇങ്ങനെ ആയത്. അപ്പോൾ ഇതുപോലുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ല, അടി പിടിക്കുന്നോ കരിയുന്നോ ഒന്നുമുള്ള ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ അടുത്ത പരിപാടി കുറഞ്ഞ ചിലവിലുണ്ടാക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബേജാറുമില്ല, വലിയൊരു പൈസേൻ്റെ ചിലവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ നിങ്ങൾ ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും, ഓ ഇതിനാണോ നമ്മൾ 400-500 രൂപ ഒക്കെ കൊടുത്തത്, നിങ്ങൾ തന്നെ വിചാരിക്കും കേട്ടോ. പിന്നെ അധികം ആളുകളുടെയും വിചാരം എന്താ പുഡിങ് ഉണ്ടാക്കലൊക്കെ വലിയ സംഭവമാണെന്നാ. അതൊന്നും ഒരു സംഭവമല്ല. നമുക്കൊരു കറി ഉണ്ടാക്കാൻ അതിനേക്കാളും പണിയുണ്ടാവും. കറി ഉണ്ടാക്കുന്ന പണിയൊന്നും ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അങ്ങ് മനസ്സിലാവും. അപ്പോൾ ഇതാ പാലപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, അതവിടെ കിടന്ന് തിളക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് എന്താണ് ഒരു ഇതുപോലെ തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം, നമ്മൾ പാല് അളന്ന അതേ കപ്പിൽ, ഇനിയിപ്പം ഗ്ലാസ്സിലാണോ നിങ്ങൾ പാൽ അളന്നെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇത് ചെയ്യാൻ കേട്ടോ, എന്താണ് ചൈന ഗ്രാസ് ഒരു 10 ഗ്രാം ചൈന ഗ്രാസ്, അര ലിറ്റർ പാലിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കറക്റ്റ്. അപ്പോഴാണ് നമുക്കിത് നല്ല സെറ്റായിട്ട് കിട്ടുക. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, കുറച്ച് മുമ്പൊക്കെ ഞാൻ പുഡിങ്ങൊക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ പറയും 1 ലിറ്റർ പാലിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് ഇട്ടു, എന്നിട്ട് പുഡിങ് കൊളായി, ശരിയായിട്ട് കിട്ടിയില്ല എന്നൊക്കെ. അപ്പോൾ ചൈന ഗ്രാസിൻ്റെ അളവ് കൂടിയാലും കുറയരുത് കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റാവും, പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ സെറ്റായിട്ട് കിട്ടൂല. നമ്മൾ ആകെ മണലേറ്റ് അടിച്ചു കൂട്ടണ പോലെ ഇതായി കോരി കൂട്ടേണ്ടി വരും. അപ്പോൾ അതിന് ഒന്ന് നിൽക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, അര ലിറ്റർ പാൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ 10 ഗ്രാം ചൈന ഗ്രാസ് വാങ്ങുക. എന്നിട്ട് മെൽറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സോക്ക് ചെയ്യാനൊന്നും വെച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു പാല് കാച്ചാനും ഈ ഗരമലൈസ് ചെയ്യാനും പഞ്ചസാരൊക്കെ വെക്കണ ആ ഒരു ടൈമിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട്, പച്ച വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ചൈന ഗ്രാസ് ഒന്ന് കുതിർക്കാൻ വെച്ചാൽ മതി. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളം വെച്ച് തിളക്കണ വെള്ളത്തിൽ തന്നെ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് ആ വെള്ളം തിളക്കുമ്പോഴേക്കും ആ ചൈന ഗ്രാസ് പെട്ടെന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ ഞാനത് അങ്ങോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. കാരണം അതവിടെ കിടന്ന് മെൽറ്റായാലും പാൽ നിങ്ങൾക്ക് കാണണമല്ലോ, അത് എങ്ങനെയാണ് തിളച്ചപ്പോൾ ഉണ്ടായത്, ആ ഒരു ചില്ല് പഞ്ചസാരന്റെ ചില്ലൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ട. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു അടുപ്പിലേക്ക് തന്നെ വെച്ചത്, ക്യാമറന്റെ അടുത്തേക്ക് വെച്ചതാണ്. അങ്ങനെ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് പാല് ഇളം ചൂടിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് കുറച്ച് വെച്ചിട്ടുള്ളൂ, ഫ്ലെയിം കുറച്ച് വെച്ച്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ നിങ്ങളെ കയ്യിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാ കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുത്തോളി കേട്ടോ. കാ കപ്പോ അര കപ്പോ ഇട്ട് കൊടുത്തോളി. അര കപ്പൊന്നും വേണ്ട, കാ കപ്പിന് മതിയാവും. നല്ല ഒരു അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള പുഡിങ് കിട്ടിയിട്ട് നിങ്ങൾ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്താണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഈ എന്താണ് മാംഗോ ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ പെട്ടെന്നൊരു പുഡിങ് ഉണ്ടാക്കണം കഴിക്കണം എന്നൊക്കെ നമുക്കോ നമ്മളെ കുട്ടികൾക്കൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കസ്റ്റാർഡ് പൗഡർ ഒന്നും തപ്പിപ്പോവണ്ട. ഒരു ചെറിയൊരു പാക്കറ്റ് പാൽപ്പൊടി വാങ്ങിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം കസ്റ്റാർഡ് പൗഡറൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ടും ഒക്കെ പറ്റും. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഒരുപാട് വിഭവത്തിലൊക്കെ നമ്മൾ ചേർക്കുന്ന സംഭവമാണ് കസ്റ്റാർഡ് പൗഡർ. അപ്പം ഈ ഒരു പുഡിങ്ങിലേക്ക് കസ്റ്റാർഡ് പൗഡർ നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ കാര്യമായിട്ട് ചൈന ഗ്രാസ് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ കസ്റ്റാർഡ് പൗഡറിന്റെ ആവശ്യമില്ല. പക്ഷേ ഇതുപോലുള്ള പുഡിങ്ങൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ കസ്റ്റാർഡ് പൗഡർ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കിട്ടോ. ഇനിയിപ്പം മസ്റ്റായിട്ടൊന്ന് പറയേണ്ട വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പാൽപ്പൊടി ചേർത്തില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സെറ്റായിട്ടുള്ള പുഡിങ് നമുക്ക് കിട്ടും. അപ്പോൾ ഏതായാലും ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മളെന്താ അറിയുക, ഈ ഒരു ചൈന ഗ്രാസ് ഈ ഒരു പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യണം, പാല് തിളച്ചുകൊണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. ഒരു 100% എന്താണ് തിളക്കണ പാല് ഏകദേശം ചൂടാറി ഒരു 70% ചൂടേ പാടുള്ളൂ കേട്ടോ. അല്ലാതെ 100-ൽ 100 ചൈന ഗ്രാസും ഇത് ഒരുപോലെ തിളച്ച് നിന്നാൽ പാല് പിരിയാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ആ ഒരു ചൈന കസ്റ്റാർഡ് പൗഡറും കൂടി ഇട്ടിളക്കിയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റോളം ഇങ്ങനെ നിന്ന് ഇളം ചൂടിലേക്കാണ് കേട്ടോ, പാലിൻ്റെ ഇളം ചൂടിലേക്ക് നമ്മളെ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് പിരിയാത്ത പാല് കിട്ടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം അധികം ആളുകൾക്കുള്ള കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ പുഡിങ് ഉണ്ടാക്കൂല. പുഡിങ് ഉണ്ടാക്കാത്തതിൻ്റെ കാരണം എന്താ, പാല് പിരിയണമെന്നാണ്. അപ്പോൾ പാല് പിരിയണ കാര്യത്തിൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പാല് നല്ലോണം ചൂടുള്ളിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്താൽ എന്തായാലും പാല് പിരിയും. അപ്പോൾ നമ്മളെ പുഡിങ് അത്ര ഭയങ്കര ടേസ്റ്റോ അതല്ലെങ്കിൽ എന്തായാലും പാല് പിരിഞ്ഞാൽ രുചി മാറുമല്ലോ. അപ്പോൾ ആ ഒരു രുചിമാറ്റമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് ആദ്യം തിളക്കലൊക്കെ കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഇളം ചൂടക്ക് നമ്മുടെ ചൈന ഗ്രാസ് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ വെക്കണ എന്താ വെച്ചാൽ ഇതാ ഇതുപോലുള്ളൊരു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ പരന്ന ചെറിയ തളിക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ തട്ട്, അങ്ങനെ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പുഡിങ്ങിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കാം. പക്ഷേ ഇവിടെ പുഡിങ്ങിൻ്റെ ട്രേ ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പുഡിങ്ങിൻ്റെ ട്രേയിലൊക്കെ ഒഴിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ട്രേ ഉണ്ടെങ്കിലേ പുഡിങ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ. പാത്രം പുഡിങ് മാത്രമല്ല ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഇല്ലാതിരിക്കുള്ളൂ, അതും ഇപ്പം എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ട്. എല്ലാവർക്കും നേരം വെളുത്ത് എല്ലാവരും പുഡിങ്ങൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനി അഥവാ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പാത്രം തളിക എടുത്തോളിട്ടോ. തളികയ്ക്ക് അങ്ങോട്ട് നല്ല ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. നമ്മളെന്താ വെച്ചാൽ എന്താ പറയുക, ചൈന ഗ്രാസ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കരുത്. അപ്പോൾ ഇത് റെഡി ആയതിന് ശേഷം നിങ്ങൾ പാത്രമൊന്നും തിരഞ്ഞ് നടക്കണ്ട കേട്ടോ. തപ്പിയിട്ട് ഏക്കാപ്പം ഇത് ഒഴിക്കുക ഏക്കാപ്പം ഒഴിക്കുക എന്നൊന്നും വിചാരിക്കണ്ട. ആദ്യം തന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ മനസ്സിലിങ്ങനെ ആ ഒരു ചിന്ത വരുമ്പോഴേക്കും അത് സെറ്റാക്കാനുള്ള പാത്രം ഏതാണെന്നൊന്നും എടുത്ത് വെക്കുക കേട്ടോ. എന്നാൽ പിന്നെന്താ പറയുക, ഈ പാലൊക്കെ തളിച്ച് ചൈന ഗ്രാസൊക്കെ ഒഴിച്ച സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, പാത്രമൊക്കെ തപ്പി വരുമ്പോഴേക്കും അത് ചട്ടി കിടന്നിട്ട് തന്നെ ചെറിയൊരു സെറ്റിങ്സ് ആവും. അപ്പോൾ ആ ഒരു സെറ്റിങ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ വിചാരിച്ച രീതിയിലുള്ള സെറ്റായിട്ടുള്ള പുഡിങ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പുഡിങ് അധികം ആളുകളത് മുറിഞ്ഞും പിരിഞ്ഞും ഒക്കെ പോണത്.
അപ്പോൾ അതാ ഇനി നമുക്ക് കുരുമുളകിൻ്റെ വള്ളി വെച്ചിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിലൂടെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊന്ന് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഞാൻ സിമ്പിളായിട്ട് ഇവിടെ കുറച്ച് കറുത്തെള്ളും വെളുത്തെള്ളും വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, പിസ്ത, അതുപോലെ തന്നെ എന്താണ് ഇതുണ്ടല്ലോ ജെറി ഒക്കെ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കുറച്ച് സമയമാകുമ്പോഴേക്കും പെട്ടെന്ന് സെറ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. 2 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സമയം ഒന്ന് ഏകദേശം 2 മണിക്കൂറോളം കഴിഞ്ഞപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വല്ല പാർട്ടികളിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഫ്താറിന്, പിന്നെ അതുപോലെ തന്നെ ഇഫ്താർ സൽക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ പെരുന്നാൾ, അങ്ങനെ ഏത് സമയത്തും നിങ്ങൾക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വലിയൊരു ചിലവോ കാര്യമൊന്നും ഇല്ലാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കഴിക്കാൻ ഭയങ്കര ടേസ്റ്റും എന്നാൽ ചിലവ് കുറവൊക്കെയാണ്. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതൊന്ന് ഇതാ സെറ്റായിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ചെറുത്ത് നിർത്താൻ പറ്റുന്ന, ഒരുപാട് അസുഖങ്ങൾ ഭേദാക്കി എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ കുരുമുളക്. അപ്പം കുരുമുളകും കുരുമുളകിൻ്റെ വള്ളി, നമ്മൾ കുരുമുളക് വെച്ചിട്ട് ഒരുപാട് അസുഖങ്ങൾ ഒഴിവാക്കി നോക്കലുണ്ട്. പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ വയറ് ചുരുങ്ങാൻ വേണ്ടിയിട്ട്, കുടലൊക്കെ ചുരുങ്ങാൻ വേണ്ടിയിട്ട് കുരുമുളക് ഉപയോഗിച്ചിട്ട്, കുരുമുളകൊക്കെ ഉണങ്ങിയ കുരുമുളകൊക്കെ പൊടിച്ചിട്ട് വെളിച്ചെണ്ണ ഇറ്റിച്ചിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കൊടുക്കും. അങ്ങനെ ഒരുപാട് നമ്മൾ പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസിലേക്കൊക്കെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും പിന്നെ മുളക് പൊടിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ് കുരുമുളക്. അത് അവിടെ നിൽക്കട്ടെ. പിന്നെ അത് വിറ്റാലും നല്ല, നമ്മളത് കൃഷി ചെയ്തിട്ടൊക്കെ വിൽക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് അതിനാണല്ലോ കറുത്ത പൊന്നെന്ന് ഇതിന് പേര് വരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കുരുമുളകിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷെ കുരുമുളകിൻ്റെ ഇല അതാരും മൈൻഡ് ചെയ്യാറില്ലല്ലേ. അതങ്ങനെ ഉണങ്ങി പോവും, ഉണങ്ങും പോവും, അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു 2-3 ടിപ്സുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾ ഒരിക്കലും കുരുമുളകിൻ്റെ ഇല ഒഴിവാക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുരുമുളകിൻ്റെ ഇല ഞാനൊരു 3 4 എടുത്തിട്ട് മിക്സ്ഡ് ജാറിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ പൊടിഞ്ഞിട്ട് കിട്ടും. വെള്ളം ഒട്ടും ചേർക്കേണ്ട. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇനി 2ഉം 3ഉം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന സംഭവങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ. പിന്നെ ഇതാ എന്താണ്, അതിലേക്ക് ഞാൻ ഏകദേശം ഒരു കാ കപ്പ് വെളിച്ചെണ്ണയോളം, ഒരു 50 ഗ്രാം, അത് കൂടുതലുണ്ടാവും, ഞാനൊരു അങ്ങനെ അളന്നിട്ടൊന്നുമില്ല, അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഇത് നമുക്ക് തലയിൽ തേക്കാനൊന്നുമില്ല കേട്ടോ. ഇതെന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുക, അതുപോലത്തെ ഒരു ചെമ്പട്ടിയോ എന്തെങ്കിലുമൊക്കെ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ഒരു 3ഓ 4ഓ ഇത് നമ്മളെ കുരുമുളകിൻ്റെ ഇല എടുത്തിട്ട്, അത് മൂത്തത് മൂക്കാത്ത അങ്ങനൊന്നുമില്ല കേട്ടോ, തളിരില വേണം അങ്ങനൊന്നുമില്ല. അതെടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിനെ കുറിച്ച് ഇതിന് ഉപയോഗങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയൽവാസിൻ്റെ വീട്ടിലോ നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ ഈ ഒരു ഇല ശേഖരിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നിപ്പം മുമ്പൊക്കെ എല്ലാ വീട്ടിലും ഓരോ സ്ഥലത്തും ഓരോ മരത്തുമ്മലും വള്ളിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം അങ്ങനൊന്നുമില്ല. അപ്പോൾ കുറ്റിക്കുരുമുളക് ഉണ്ടാവും, അതിന്മേൽ ഇല എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളി എടുത്ത സമയത്ത് തന്നെ ഞാൻ പഴുത്ത ഒരു 2 തോക്കയും കൂടി പറിച്ചിട്ടുണ്ടായിരുന്നു. തോക്കാന്ന് പറഞ്ഞാൽ കുരുമുളകിൻ്റെ തോക്കാന്നാട്ടോ ഇവിടെയൊക്കെ നമ്മൾ കുരുമുളകിൻ്റെ ആ ഒരു ഇതിന് പറയൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം കുരുമുളകിൻ്റെ തോക്കാന്ന് പറയൽ നമ്മൾ മലപ്പുറം ജില്ലക്കാർ മാത്രമാണോ ഇനി മൊറയൂരുള്ള ഭാഗത്തുള്ളവരാണോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഏത് നാട്ടിലുള്ളവരാണെങ്കിലും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ നിങ്ങളുടെ നാട്ടിൽ പറയാന്നുള്ളത് എല്ലാവർക്കും ഒന്ന് അറിയാലോ. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവും. അപ്പോൾ ദാ ഞാൻ ആ കുരുമുളകൊക്കെ ഒന്ന് കുത്തി പൊട്ടിച്ചതിന് ശേഷം ഒരു 10 മണിയോളം പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് ദാ എന്താണ് ഒരു ചുക്കിൻ്റെ കഷ്ണം ഒന്ന് കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. ചുക്കായിട്ടില്ല, ഇഞ്ചി കുറച്ച് ഞാൻ വെയിലത്ത് വെച്ചിട്ട് ചുക്കായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചുക്കിൻ്റെ ചെറിയൊരു കഷ്ണങ്ങളെടുത്ത് ഇഞ്ചി കഷ്ണമാണുള്ളതെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, എങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ 2 ചെറിയ ഉള്ളിയും കൂടി ഇതിൻ്റെ ഇതിലേക്കൊന്ന് ചതുക്കി ഇട്ട് കൊടുത്താൽ ഏറെ നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു കുരുമുളകിൻ്റെ ഇല തിളപ്പിച്ചിട്ട് നമുക്ക് ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, വലിയ തലവേദന, എന്തോ ഒരു അസ്വസ്ഥത ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ വെള്ളം, ഇത് തിളപ്പിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ കവിള് കൊള്ളുക, കവിള് നമ്മൾ തൊണ്ടവേദന ഉണ്ടാവുമല്ലോ, ടോൺസിൽസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള, ഇനിയിപ്പം ഈ മഞ്ഞുകാലത്തായാലും വേനൽക്കാലത്തായാലും ഈ മഴക്കാലത്തായാലും എപ്പോഴും നമുക്ക് കാലാവസ്ഥക്ക് ഓരോ വ്യത്യാസം വരും. അതിനനുസരിച്ചിട്ട് നമുക്ക് തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ് ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിനൊക്കെ നിങ്ങളൊന്ന് കവിള് കൊള്ളിക്കട്ടോ. അപ്പോൾ അതിന് കവിള് കൊള്ളിക്കുക, ബാക്കി കുടിക്കുക, മുഖം കഴുകുക ഒക്കെ ചെയ്യട്ടെ ആ വെള്ളം കൊണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിന് ബാക്കി ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് രണ്ടാമത് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, ഈ വേനൽക്കാലം അതുപോലെ തന്നെ മഴക്കാലത്തായാലൊക്കെ നമ്മൾ ചളിവെള്ളത്തിലും വെള്ളം തെറിച്ചും കാലൊക്കെ ചീഞ്ഞ് ചൊറിയൊക്കെ പിടിച്ച് കൊതുകൊക്കെ കടിച്ചുകാണ്ട് ചൊറി പിടിക്കും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ചൊറികളൊക്കെ വരും. അങ്ങനെ ചൊറികളൊക്കെ വരുന്ന സമയത്ത് ദാ കാലിലും ഒക്കെ ഇങ്ങനെ കൈമുട്ടിൽ കയ്യിലൊക്കെ അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൈയൊക്കെ ഇടിച്ചിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ചോര കല്ലിച്ച് നിൽക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് കൊതുക്, ചില കൊതുകുകളൊക്കെ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലൊക്കെ ഉണ്ടാവും. കടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുമാതിരി തണറിട്ടിട്ട് വിഷമിക്കണത്. അപ്പോൾ ആ ഒരു ഇതുപോലെ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന പോലെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ചൊറികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഇതാ കുരുമുളകിൻ്റെ ഇല 2-3 എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം വേണം തേക്കാനെന്നനുസരിച്ചിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് തിളപ്പിക്കട്ട, ഒരുപാട് തിളപ്പിക്കണ്ട, ഒന്ന് തിളച്ച് ആ ഒരു എണ്ണ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു 10 വരെയൊക്കെ എണ്ണണ സമയം മതിയാവും തിളക്കാൻ. ആ തിളച്ചിട്ട് 10 മിനിറ്റ് 10 വരെ എണ്ണണ സമയം ഒന്ന് തിളച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് അതിൽ കിടന്നിട്ട് കുറച്ച് സമയം കൂടെ ആ ഒരു എണ്ണ തിളക്കും. അപ്പോൾ ആ തിളച്ച് പിന്നെ അത് ചൂടാറുന്നതിന് ആ ചൂടിലൊക്കെ തട്ടിയിട്ട് ആ ഒരു ഈ ഇതുണ്ടല്ലോ നമ്മൾ ഇല ക്രഷ് ചെയ്ത ആ ഇലകൾ ചെറിയ ചെറിയ തരികളൊക്കെ നല്ലോണം മുരിഞ്ഞ് വരും. അപ്പം എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ഒരു സ്ട്രെയിനറിലോ അതല്ലെങ്കിൽ നമ്മൾ ചായ അരിക്കണ അരിപ്പയിലൊക്കെ ഒന്ന് അരിച്ചിട്ട് അതിൻ്റെ ആ ഒരു എണ്ണ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു ചണ്ടി നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഒരുപാട് സമയം തിളക്കരുത്, അത് പ്രത്യേകം ഒന്നും കൂടെ പറയണമെങ്കിൽ പറഞ്ഞ തന്നെ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ഒരുപാട് നേരം തിളച്ച് കഴിഞ്ഞാൽ ആ എണ്ണ ചൂടാറി ആ തിളക്കം നിൽക്കുമ്പോഴേക്കും നമ്മുടെ എണ്ണ ആ ഒരു ഇലകളൊക്കെ കരിഞ്ഞിട്ട് കരിഞ്ഞ എണ്ണയായിട്ട് മാറും. അപ്പോൾ നമുക്കിതിനുള്ള കറക്റ്റ് ആ ഒരു റിസൾട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ എണ്ണ തിളച്ചൂടുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതാ ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ ഒരു അളക്കിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചൊറിയൊക്കെ വരുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾക്കാവട്ടെ വലിയവർക്കാവട്ടെ ഒക്കെ നിങ്ങളിത് തേച്ചിട്ട് നിങ്ങൾ കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഡോക്ടറെ കാണിക്കേണ്ട ഒന്നും ആവശ്യം വരില്ല. നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇതിന് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും തേക്കാം, ഏത് ചൊറിയും ഇനി ഒക്കെ ഉണ്ടെങ്കിലും മാറിയിട്ട് കിട്ടും. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലുമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടിയുടെ താരന്, അകാല നര, നല്ല നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് തേച്ചിട്ടൊന്ന് കുളിച്ച് നോക്കൂട്ടോ. പിന്നെ നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മുടിയൊന്നും കാണൂല. പക്ഷെ നേരെ പോയിന്ന് ഞാൻ പറയൂല. ആ ഒരു പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ ഒരു എണ്ണമഴ നമ്മളെ തലയിലുണ്ടാകണ വരെ നല്ല കറുത്ത മുടിയായിട്ട് തന്നെ നിൽക്കും. പിന്നെ ആ എണ്ണ പോകുമ്പോൾ മുടിക്ക് ചെറുതായിട്ട് ആ ഒരു വൈറ്റ് കളർ തന്നെ വരാനൊക്കെ തുടങ്ങും കേട്ടോ. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു അകാല നിരക്കെ എന്തായാലും മാറും. പക്ഷേ ഈ നല്ലോണം നരച്ച് വയസ്സായി നരച്ചാലും മുടി അങ്ങനെ നിറം മാറിയാലും പിന്നീട് ആ നിറം തന്നെ വരും കേട്ടോ. നമ്മൾ വെറുതെ കളവ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ തേച്ച സമയത്ത് നമ്മൾ ആ മുടിൻ്റെ കറുപ്പൊക്കെ വെള്ളമൊക്കെ പോയിട്ട് നല്ല കറുപ്പുണ്ടാവും, പിറ്റേ ദിവസം വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലല്ല ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്ന ആളുകൾ എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മളെ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ചെക്ക് ചെയ്താൽ അവിടെ ഫേസ്ബുക്കിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പേജിലേക്ക് പോകും. എന്നിട്ട് നിങ്ങൾ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. അത് നിങ്ങളോട് കേണപേക്ഷിക്കുകയാണ്, നിങ്ങളൊരു ലൈക്ക് തരും കേട്ടോ പേജിന്, നിങ്ങൾക്ക് അതിന് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ നിങ്ങൾ അതിൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ ഒരു കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.